mannarkkad കൈതച്ചിറയിൽ ആദിവാസി യുവാവിനെ വീട് കയറി ആക്രമിച്ച കേസിൽ രണ്ടുപേർ അറസ്റ്റിൽ. കേസിലെ പ്രായപൂർത്തിയാകാത്ത പ്രതിക്കെതിരെ കേസെടുത്ത് വിട്ടയച്ചു. കൈതച്ചിറ കാളക്കാട് ചന്ദ്രനെയാണ് പ്രതികൾ ആക്രമിച്ചത്.
അതില് നമ്മള് അടിച്ചു. അഞ്ഞാര മറ്റേ ഞങ്ങൾ അതിലേക്കാരടിച്ചു. ആ ഇനിയെന്താ?
എന്തിന്?
ഏ എന്തിനടിച്ചതെന്ന് ഒന്നിനും എനിക്കറിയില്ല.
എന്തിന്?
ഓൻ വന്നടിച്ച് മടലും കൊണ്ടുപോയി, എല്ലാം കൊണ്ടുപോയി. സംഭവം ഒമ്പത് മണി കഴിഞ്ഞു മിഞ്ഞാന്ന്. ആ അത് വൈകി അല്ലേ? ഇപ്പം എന്താ കാട്ടുക? കായ് കണ്ടേ ഇനിയെന്താ?
കൈതച്ചിറ കൊടക്കാട്ടിൽ അക്ബർ അലി, കൈതച്ചിറ തോട്ടക്കര ഷംനാഥ് എന്നിവരെയാണ് Mannarkkad police inspector M P Rajesh arrest ചെയ്തത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി അടുക്കളയിലെ തിണ്ണയിൽ ഉറങ്ങുകയായിരുന്ന ചന്ദ്രനെ പ്രതികൾ ആക്രമിക്കുകയായിരുന്നു. പരാതിക്കാരനായ ചന്ദ്രൻ തന്റെ വിധവയായ സഹോദരിയോട് ഒന്നാം പ്രതിയായ ഷംനാഥിന്റെ വീട്ടിലേക്ക് പോകരുതെന്ന് വിലക്കി. തന്റെ വീട്ടിലേക്ക് സഹോദരി വരുന്നത് ചന്ദ്രൻ തടഞ്ഞതിലെ വിരോധമാണ് ആക്രമണത്തിന് കാരണമെന്ന് പോലീസ് പറഞ്ഞു. ഷംനാഥും കൂട്ടുകാരനായ അക്ബറും പതിനേഴുകാരനും ചേർന്നാണ് ചന്ദ്രനെ ആക്രമിച്ചത്. രണ്ടുപേരെയും ottapalam മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി.